ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലെ എക്സ്-റേ യൂണിറ്റിന് തീപിടിച്ചു. തിങ്കളാഴ്ച രാവിലെ എട്ട് മണിയോടെയായിരുന്നു സംഭവം. എക്സ്-റേ റൂമിലെ സ്റ്റെബിലൈസറിൽ നിന്ന് തീ പടരുകയായിരുന്നു. മുറിയിലെ മറ്റുപകരണങ്ങളും കത്തിനശിച്ചു. ജനൽ ചില്ലുകൾക്കും ചുമരുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. സംഭവം നടക്കുന്ന സമയത്ത് റൂമിലുണ്ടായിരുന്ന അസിസ്റ്റന്റ് സ്റ്റാഫ് സുൽഫത്ത് സ്റ്റെബിലൈസറിൽ നിന്ന് തീ പടരുന്നത് കണ്ടതോടെ റൂമിൽ നിന്നിറങ്ങി ഓടുകയും മറ്റു സ്റ്റാഫുകളെ വിവരമറിയിക്കുകയുമായിരുന്നു. ഉടൻ ഫയർഫോഴ്സ് സംഘമെത്തി തീയണച്ചു. സംഭവത്തിൽ ആളപായമില്ല.
ഞാൻ വന്ന് ലൈറ്റും ഫാനൊക്കെ ഓഫ് ഓണാക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് അവിടെ ഇരിക്കുന്ന എഴുതായിരുന്നു. എഴുതി എഴുതാൻ വേണ്ടി ബുക്കൊക്കെ എടുത്തിട്ട് നോക്കുമ്പോൾ ഒരു സൗണ്ട് കേട്ടു, ഇങ്ങനെ പൊട്ടണ സൗണ്ട് കേട്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ആരെങ്കിലും വന്നിട്ട് അത് മെഷീൻസുകളൊക്കെ ഓണാക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എണീറ്റിട്ട് ഞാനിങ്ങനെ നോ ഇങ്ങനെ കടന്ന് നോക്കി. നോക്കുമ്പോഴാണ് സ്റ്റെബിലൈസറിൻ്റെ തീ പാളണം. തീ പാളണ കണ്ടപ്പോൾ സ്റ്റെബിലൈസറിൻ്റെ മുകളിൽ നിന്നാണ് തീ പാളുന്നത്. അങ്ങനെ പെട്ടെന്ന് ഞാൻ അങ്ങനെ നിന്ന് നോക്കുമ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത് കെട്ട് കെട്ടതിന് ശേഷം ഞാൻ പുറത്തേക്ക് പോന്നു. പിന്നെ ഞാൻ കാഷ്വാലിറ്റിയിൽ പോയി പറഞ്ഞു ഇങ്ങനെ അവിടെ കത്തുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വന്നു നോക്കി. ഞങ്ങൾ വേഗം വന്ന് മെയിൻ സ്വിച്ചൊക്കെ ഓഫാക്കിയിട്ട് ഞാൻ പുറത്തിരുന്നു, വേഗം ഉടുപ്പിച്ചിട്ട് പുറത്തിരുന്നു. പുറത്തിരുന്നിട്ട് നോക്കുമ്പോൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പൊട്ടൽ, പുകയും വരുന്നുണ്ട്, കറുത്ത പുകയും വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ രണ്ടാമതും വേഗം പോയി സിസ്റ്റർമാരോടൊക്കെ വിളിച്ച് എല്ലാവരും വന്ന്. പിന്നെ ഞങ്ങൾ പോലീസിനെ അറിയിച്ച്, ഫയർഫോഴ്സിനെ അറിയിച്ച്, ഇവിടെ എല്ലാ ആൾക്കാരെയും അറിയിച്ചു.